അവൻ ഉന്നതമായ ഒരു സ്ഥാനത്തിരിക്കുന്ന ആളുമായിരുന്നു. എന്താ അവന്റെ പേര്? അഷ്കറോ? ആ അങ്ങനെ കണ്ടായിരുന്നു അവന്റെ പേര്. എന്താ പേര്? ഞാൻ മറന്നല്ലോ അവന്റെ പേര്. ഞാൻ ഇന്ന് ചെയ്തിരുന്നു അവനെ കുറിച്ചിട്ടൊരു വീഡിയോ. ആ കണ്ടില്ല. എന്തായിരുന്നാലും അവനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഉം നിങ്ങൾ കാണും എന്റെ പേര്, നോക്കട്ടെ. അവനും ഇതുപോലെ സർക്കാര് കുട്ടികളോട് സ്കൂളിൽ എന്ത് പാടുണ്ട് എന്ത് പാടില്ല എന്ന രൂപത്തിൽ ഒരു മെസ്സേജ് കൊടുക്കുമ്പോൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ ഒരു പ്രസ്താവന, ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ നിങ്ങൾ അതിനകത്ത് ചെല്ലരുത് എന്ന് എങ്ങനെയാണ് ഇവര് പറയുന്നത്? കുട്ടികളോട് ഇവര് പി എസ് സി പരീക്ഷ എഴുതി അധ്യാപകനായവനാണവൻ. എന്നിട്ട് അധ്യാപകന് സസ്പെൻഷൻ. നോക്കട്ടെ, എടത്തനാട്ടുകര ടി കെ അഷ്റഫ് മുജാഹിദിന്റെ വലിയൊരു ഗുണാണ്ടറാണ്. ഏ ഇവളും ഒരു അധ്യാപികയാണ്. ഇവനെന്താ ചെയ്തത്? സൂംബ ഡാൻസിനെതിരായിട്ട് പോസ്റ്റ് ഇട്ടു, എതിർപ്പ് പ്രകടിപ്പിച്ചു. അങ്ങനെയാണ് വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുത്തത്. അയാളെ എടുത്ത് പുറത്തിട്ടു, കിണ്ടിയെടുത്ത് പുറത്തിട്ടു. പാലക്കാട് വിദ്യാഭ്യാസ ഉപ ഡയറക്ടറാണ് സ്കൂൾ മാനേജർക്ക് ഒരു നോട്ടീസ് നൽകുന്നത്, അവനെ ഇരുപത്തിനാല് മണിക്കൂറിനകം ചെവിക്ക് പിടിച്ച് പുറത്താക്കാൻ. സർക്കാരിനെതിരെ, പൊതുവിദ്യാഭ്യാസ വകുപ്പിനെതിരെയൊക്കെ അപകീർത്തിപ്പെടുത്തും വിധമായിരുന്നു ടി കെ അഷ്റഫ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഒരു പോസ്റ്റ് ഇട്ടത്. അതുപോലെ തന്നെയാണ് കേരളത്തിന്റെ മതേതരത്വത്തെ തകർക്കുന്ന രൂപത്തിൽ ഒരു അധ്യാപിക ഓണം ഹറാമാണ്, ഓണത്തിന്റെ ബോണസ് നീയൊന്നും വാങ്ങരുത്, സർക്കാർ ജോലികളിൽ നീയൊന്നും കയറിയിരിക്കരുത്, സർക്കാരിന്റെ വരുമാനം എന്താണ് ഏറ്റവും വലുത്? ഏ അപ്പോ ആ കള്ളു വിറ്റ് കിട്ടുന്ന നികുതി, പുകയില ഉൽപ്പന്നങ്ങളുടെ നികുതിയൊക്കെ വാങ്ങിച്ച് നിനക്കൊക്കെ ഞം ഞം അടിക്കാമോ? പറ്റുമോ അത്? ഓണത്തിന്റെ അവധി ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയണം. പിഴച്ചു പെറ്റവന്റെ ആഘോഷമാണ് ക്രിസ്തുമസ് എന്നല്ലേ ഉസ്താദ് പറഞ്ഞത്, അല്ലേ? ക്രിസ്തുമസിന്റെ അവധി ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയൂ. സർക്കാരിന്റെ ശമ്പളമേ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയൂ. സൗജന്യമായിട്ട് സേവിക്ക് പൊതുജനങ്ങളെ. പറ്റുമോ? പറ്റില്ല. അതുപോലെ തന്നെ ഒരു മതം തലയ്ക്കു പിടിച്ച മാനസിക രോഗിയായിട്ടുള്ള അധ്യാപിക ഒരു ഓഡിയോ സന്ദേശം ആർക്ക്? കുട്ടികൾക്കു വേറെ, അധ്യാപകർക്കു വേറെ. ഓണം ഞമ്മന്റതല്ല മക്കളെ, ഓണം മുറിയനല്ല, മാവേലി മുറിയനല്ലാത്തത് കൊണ്ട് നമ്മൾ ഓണം ആഘോഷിക്കാൻ പാടില്ല എന്ന്
സ്വസമുദായക്കാർ മാറിക്കഴിഞ്ഞതിന് ശേഷം മുസ്ലിങ്ങളെ പാർശ്വവൽക്കരിക്കുന്നേ എന്നുള്ള ഇരവാദമുയർത്തി നിലവിളിക്കുന്നതും കൂടി മറ്റുള്ളവർക്ക് കേൾക്കേണ്ടി വരുന്നത് കൊണ്ടാണ് പശുത്തൊഴുത്തിൽ കെട്ടിയിട്ട പട്ടിക്ക് സമാനമാണ് പൊതുസമൂഹത്തിൽ ഇസ്ലാമിസ്റ്റുകളുടെ സ്ഥാനമെന്ന തോന്നൽ ബലപ്പെടാൻ കാരണമാകുന്നത്. സമൂഹ മധ്യത്തിൽ നിങ്ങൾ വിതയ്ക്കുന്ന മതപരമായ ഭിന്നിപ്പിന്റെ വിഷവിത്തുകളാണ് ഒറ്റപ്പെടലിന്റെ രൂപത്തിൽ നൂറുമേനിയായി നിങ്ങൾക്ക് തന്നെ കൊയ്തെടുക്കേണ്ടി വരുന്നത്. അതിന് മറ്റാരും ഉത്തരവാദികളല്ല. മുസ്ലിങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെടുന്നു, മുസ്ലിങ്ങൾ വളരെയധികം ദുരിതത്തിലൂടെ കടന്നുപോകുന്നു, ഇസ്ലാമികർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നൊക്കെ പറയുന്ന ആളുകൾ ആരാണ് ഇത് വിതച്ചത് എന്ന് വ്യക്തമാക്കി തരുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണിത്. സമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ സമൂഹത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിൽ നടക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുക. സാധാരണ രീതിയിൽ താടി വെട്ടിക്കളയുകയും മീശ വളർത്തുകയും ചെയ്യുന്ന കേരളീയ പാരമ്പര്യം മാറ്റിക്കൊണ്ട് മീശ വടിച്ചു മാറ്റിയ ശേഷം താടി വളർത്തുന്നത് പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും വലത്തോട്ട് മുണ്ടെടുക്കുമ്പോൾ ഇടത്തോട്ട് മുണ്ടെടുപ്പിക്കാൻ പ്രേരിപ്പിക്കുക. സമൂഹത്തിൽ നിന്നും വ്യത്യസ്തമായി നടക്കുക. ഹലാൽ എന്ന് പറഞ്ഞ് മറ്റു മതസ്ഥർ ഉണ്ടാക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ കഴിക്കാതിരിക്കുക. ഇസ്ലാമികർ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെയുള്ള ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഒരു ഭാഗത്തേക്ക് ഒഴിഞ്ഞുകൂടുന്നത്. ഇങ്ങനെ ഒഴിഞ്ഞുകൂടുക മാത്രമല്ല, തീവ്ര ഇസ്ലാമിക നയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഓണാഘോഷം പോലുള്ള പരിപാടികളിൽ നിന്ന് മാറി നിൽക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ഒരു വലിയ ചേരിതിരിവ് സൃഷ്ടിക്കുക. ആ ചേരിതിരിവിന്റെ ഒരു പ്രയോജനം, ആ പ്രയോജനം ഇരവാദം ഉന്നയിക്കലാണ്. അങ്ങനെ ഇരവാദം ഉന്നയിച്ചുകൊണ്ട് സ്വന്തം സമൂഹത്തിൽ ഒരു ഒരു രീതിയിലുള്ള അസഹിഷ്ണുത വളർത്തുക, പേടി ജനിപ്പിക്കുക, അങ്ങനെ അവരെ അക്രമാസക്തരാക്കുക, അന്യ മതസ്ഥർക്കെതിരെ തിരിക്കുക. ഇതാണ് ഇസ്ലാമിസ്റ്റുകൾ എവിടെയും എന്നും പ്രകടിപ്പിച്ചിട്ടുള്ള മനോഭാവം.
ഒരു സംശയമില്ല, എല്ലാ കാലത്തും.
ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളെ അവിടെ നിന്നും ഉന്മൂലനം ചെയ്ത് ഇസ്ലാമിസ്റ്റുകൾ മാത്രമുള്ള രാജ്യമാക്കി മാറ്റിയ പല രാജ്യങ്ങളുമുണ്ട് ഇന്ന് ഈ ലോകത്തിൽ. അന്ന് അവരുടെ മാറ്റത്തിന്റെ തുടക്കം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ആയിരുന്നു എന്നുള്ളത് നമുക്ക് അവരുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. അതുതന്നെയാണ് ആ തുടക്കമാണോ കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നത് ഇത്തരം ആഹ്വാനങ്ങളിലൂടെ എന്ന ചോദ്യം ബാക്കി നിൽക്കുകയുമാണ്. Web desk Tatwamayi news.
അടിപൊളി അല്ലേ? ഇപ്പം മനസ്സിലായോ? ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോ പഴയതുപോലെ ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടുമൊക്കെ ഇവര് മതമാണ് ഖുർആനാണ് കടിച്ചാൽ പൊട്ടാത്ത അറബിയും പറഞ്ഞുകൊണ്ട് പോയാൽ ഖുർആന് ഹദീസും പിച്ചിക്കീറി അണ്ണാക്കിലിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടൊരു കുത്തും തന്ന് തിരിച്ചു നിർത്തി മൂലത്തിൽ ഒരു ഒറ്റ ചവിട്ടും കൂടി തരും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും. കാരണം എന്തെന്നറിയാമോ? ഈ പുസ്തകത്തിനകത്തുള്ളത് എന്താണെന്ന് അവരിന്ന് പഠിച്ചു. ശരിക്കവരിന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. ഈ മതം മാനസിക രോഗികളെ വർദ്ധിപ്പിക്കുക മാത്രമല്ല, ബുദ്ധി കൊടുത്ത് ചിന്തിക്കാൻ ശേഷിയില്ലാത്ത ഒരു സമൂഹത്തെ വാർത്തെടുക്കുക കൂടിയാണ് ചെയ്യുന്നതെന്നൊരു സ്ത്രീ, കോഴിക്കോട് ബാലുശ്ശേരി കുറ്റിയാടിയിലുള്ള ഒരു സ്ത്രീയാണ്. അവർക്ക് ബ്രസ്റ്റിന് ക്യാൻസറായി. പ്രകൃതി ചികിത്സകൻ അക്യുപങ്ചർ മറ്റേ കുണാണ്ടർമാരുണ്ടല്ലോ, മറ്റവന്മാര് ചികിത്സ കൊടുത്തില്ല.
ഒരു ആധുനിക ചികിത്സയും അവർക്ക് പാടില്ല എന്ന്. അക്യുപങ്ചറിലൂടെ എന്തുവാ, ഉച്ചയ്ക്ക് നാല് കാരക്കയും ഒരു അര ഗ്ലാസ് വെള്ളവും ക്രമേണ ക്രമേണ പെണ്ണുരുത്തി അങ്ങോട്ട് കൊന്നു. എവിടെയെങ്കിലും പ്രതിഷേധം നിങ്ങൾ കണ്ടോ? ഊപ്പിയിലേക്ക് ഇവന്മാര് കണ്ണു നട്ടിരിക്കുക, അണ്ടിക്കണ്ണു ഉരുട്ടിയിരിക്കുക. ഊപ്പിയിൽ എന്താ നടക്കുന്നത് എന്ന് ഓടിച്ചെല്ലേ. യോഗി ആദിത്യനാഥ് നിന്റെ ഒക്കെ അണ്ണാക്കിൽ മൂത്രം ഒഴിച്ചു തരും, ചെല്ലേ. യു പി ഒക്കെ എത്രയോ പുരോഗമിച്ചു കഴിഞ്ഞു. നീയൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്? നീയൊന്നും ഇനി ഊപ്പിയിലേക്ക് നോക്കണ്ട. നിന്റെയൊക്കെ കൺമുമ്പിൽ നടക്കുന്ന ഈ മാനസിക രോഗികളെ പ്രതിരോധിക്കാൻ നിനക്കൊന്നും പറ്റുന്നില്ല. ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ പ്രവാചകന്റെ മുടി അര സെന്റിമീറ്റർ വളർന്നെന്നും പറഞ്ഞൊരു മാനസിക രോഗി വന്നിട്ടുണ്ട്, കാന്തപ്പൻ മൗലവി. കണ്ടോ നിങ്ങള്? നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വൈറലാകാൻ വേണ്ടി വന്നു. എല്ലാവരും കൂടി അട്ടിച്ചൊട്ടയ്ക്ക് മടക്കി ഒരു മൂലക്കിരുത്തിയപ്പോൾ പുതിയ കറാമത്തുമായിട്ട് വന്നേക്കു, അത്ഭുത സിദ്ധിയുമായിട്ട്. നബിയുടെ ഒരു അല്പം ശുക്ലമായിരുന്നു കൊണ്ടുവച്ചിരുന്നതെങ്കിൽ ഇപ്പൊ കുട്ടികളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായേനെ. ആ ശുക്ലം വിരിഞ്ഞു കുട്ടികളായേനെ അല്ലേ? സ്വയംഭോഗം ചെയ്യുന്ന ആളുകളുടെ വിരലുകളിൽ കിടന്ന് കുട്ടികൾ ഉപ്പാ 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 എന്ന് മോങ്ങോന്നല്ലേ ഇ പി അബൂബക്കർ കാസിമി പെച്ചങ്ങിച്ചത് അല്ലേ? അവനെ പറഞ്ഞു വിട്, ആ അലക്സിനെ പറഞ്ഞു വിട്ടേരെ, അത് ഫേക്ക് I D ആണ്, അവന്റെ ഭാഷ ശരിയാകുന്നില്ല, പറഞ്ഞു വിട്ടേരെ. റെനി പറഞ്ഞു വിട്. അവന്റെ ഇത്തരം സംസാരങ്ങൾക്കൊന്നുമേ നമ്മുടെ ചാറ്റ് ബോക്സിൽ ഇടം കൊടുക്കരുത്. കാരണം ഇവന്മാര് സെക്ഷുവലി ഫ്രസ്ട്രേറ്റഡ് ആണ്, അതൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെക്കാനാണ് നമ്മുടെ കമന്റ് ബോക്സ് ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഇവന്മാരുടെ തെറി വർത്തമാനങ്ങൾ പറയാനും അമ്മയെയും പെങ്ങളെയും ഭോഗിക്കുന്ന വർത്തമാനം പറയാനും ഇവന്മാരെ ഇതിനകത്ത് നിർത്തരുത്. പറഞ്ഞു വിട്ടേക്ക്, ബ്ലോക്ക് ചെയ്ത് വിട്ടേക്ക്. അപ്പോ പ്രവാചകന്റെ മുടിയാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിരിക്കുക അര സെന്റിമീറ്റർ മുടി വളർന്നെന്ന്. എന്നിട്ട് ഏതെങ്കിലും മതപുരോഹിതന്മാരും മിണ്ടിയോ? ഇയാള് പഠിച്ച കള്ളനാണ് കപടനാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? മതത്തെ വിറ്റ് തിന്നുവാണ് എന്ന് ഏതെങ്കിലും മൗലവി പറഞ്ഞോ? പറഞ്ഞോ?
ഇത്
പക്ഷേ അതിനെക്കുറിച്ച് പറയാൻ ഇവിടെ നമ്മളുണ്ട് കേട്ടോ. നമ്മളത് പറയും. അതിനും ഏത് കൊടി കെട്ടിയ പണ്ഡിതനാണെങ്കിലും ഏതു മറ്റവനാണെങ്കിലും ശരി, ഇത്തരം വിവരക്കേടു പറഞ്ഞ് ഒരു സമൂഹത്തെ മുഴുവനും പറ്റിക്കുകയും കബളിപ്പിക്കുകയും ആത്മവഞ്ചന നടത്തുകയും ചെയ്യുന്ന ഈ ആത്മീയ തട്ടിപ്പുകാരെ വലിച്ചു കീറി മുളകങ്ങോട്ട് തേച്ചു വിടും.
നമസ്കാരം. മനുഷ്യരെ പറഞ്ഞു പറ്റിക്കാൻ ഈ ആധുനിക യുഗത്തിലും ആധുനിക കാലത്തും ശാസ്ത്രമൊക്കെ ഇത്രയും പുരോഗതി പ്രാപിച്ചിട്ടും മനുഷ്യരെ പറഞ്ഞു പറ്റിക്കാനായി ചില ആളുകൾ നടത്തുന്ന ശ്രമങ്ങൾ വിജയിക്കുന്നു എന്നത് എത്ര സങ്കടകരമാണ്, എത്ര ഖേദകരമാണ്, പരിതാപകരമാണ്, സഹതാപകരമാണ്.
ഇത് വിശ്വസിക്കാനും മുസ്ലിം സമൂഹം അധപ്പതിച്ച ഒരു വിഭാഗമായി പോയി എന്ന് കാണിച്ചു തരുവാണ് നമുക്ക്. അര സെന്റിമീറ്റർ നബിയുടെ മുടി വളർന്നെന്ന്. ഓ,
ഇവിടെ ഈ കൃപാസനം പത്രം അരച്ച് കലക്കി കുടിച്ചാൽ വയറുവേദന മാറും, ഗർഭം ധരിക്കും. അതുപോലെ തന്നെ ബ്രെയിൻ ഡാമേജ് ആയവർക്ക് തലയിൽ കൃപാസനം പത്രം പൊതിഞ്ഞു വെച്ച് പിറ്റേ ദിവസം എഴുന്നേറ്റ് നടന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ധാരാളമായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കഴിഞ്ഞ ദിവസം കേട്ട ഒരു കാര്യമാണ് പ്രവാചകന്റെ മുടി. പ്രവാചകന്റെ മുടി അര സെന്റിമീറ്റർ നീളം വെച്ചു എന്നാണ് കാന്തപുരം പറയുന്നത്. ഈ മുടിയുമായി ബന്ധപ്പെട്ട് ഈ മുടി കത്തില്ല, കത്തിച്ച് കാണിക്കാൻ പറഞ്ഞാൽ അത് എന്താണ്, അത് ഇസ്ലാം വിരുദ്ധമാണ്. ശരീരത്തിന്റെ ഭാഗങ്ങൾ കത്തിക്കില്ല. ദഹനം എന്ന് പറയുന്നത്
നബിയുടെ മുടിക്ക് നിഴലുണ്ടാകില്ലത്രേ, നബിയുടെ മുടി കത്തില്ലത്രേ. എന്നാ പിന്നെ പബ്ലിക്കിൽ വെച്ച് കത്തിച്ച് കാണിക്കാൻ എന്താ കാക്കാ മടി? മുടി കത്തത്തില്ല എന്ന് കാക്കായ്ക്ക് ഉറപ്പാണല്ലോ. മുടിക്ക് നിഴലുണ്ടാകത്തില്ല എന്നും കാക്കായ്ക്ക് ഉറപ്പാണല്ലോ. നാ നനച്ചാ പുലിയെ പിടിപ്പേ, ആന ഉശിര് പോനാലും നനയ്ക്കമാട്ടേ.
ഹിന്ദു വിശ്വാസപ്രകാരമുള്ള പ്രക്രിയയാണ്. പക്ഷെ ഇതിപ്പോൾ അര സെന്റിമീറ്റർ നീളം വെച്ചു, അപ്പോൾ ഇത് മരിച്ച വസ്തുവല്ല, ജീവനുള്ള വസ്തുവാണ്. ഇങ്ങനെ നീളം വെച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ആ ഒരു വിഷയമാണ് സാമൂഹ്യ നിരീക്ഷകനും അതുപോലെ തന്നെ അഭിഭാഷകനുമായ കമൽജിത്ത് കമലാസൻ ചൂണ്ടിക്കാട്ടി. അദ്ദേഹം ഇത് ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലായത്. കാരണം ഇത് ജീവനുള്ള വസ്തുവാണ്. കാരണം അര സെന്റിമീറ്റർ വളർന്നു, ഇനിയും വളരും, വളർന്ന് നല്ല നീളം വയ്ക്കും. അപ്പൊ പിന്നെ അത് ജീവൻ ഉള്ള വസ്തുവല്ലേ, അത് ഒന്ന് കത്തിച്ച് കാണിക്കാൻ കാന്തപുരം ഉസ്താദിന് പറ്റുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കാൻ ഇപ്പൊ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരുപാട് പേർ തന്നെ ഈ ഒരു വിഷയത്തിൽ ശക്തമായ പരിഹാസങ്ങളും എതിർപ്പും ഒക്കെ പറയുന്നുണ്ട്.
പ്രതികരിച്ചിട്ടുണ്ട്.
എന്നിട്ടും ഒരു നാണവുമില്ലാത്ത ഇതൊക്കെ ഏറ്റുപിടിച്ചുകൊണ്ട് നടക്കാൻ കുറെ ആൾക്കാരുണ്ട് എന്നത് ഏറ്റവും വിഷമകരമായ കാര്യമാണ്. നമ്മൾ ശാസ്ത്രബോധം എന്ന് പറയുന്നുണ്ട്, ശാസ്ത്രബോധം, ശാസ്ത്രീയ ബോധം, ശാസ്ത്രീയമായ അറിവുകളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ തന്നെ മാറ്റി വെച്ചുകൊണ്ടാണ് ഇത്തരം കപട വിശ്വാസങ്ങളും കപട അന്ധവിശ്വാസങ്ങളും നട്ടാൽ കെടുക്കാത്ത ഇത്തരം നുണകളും ഒക്കെ പറഞ്ഞ് പരത്തുന്നത്. ഇപ്പോൾ സത്യത്തിൽ കാന്തപുരം ഒരു കെണിയിൽപ്പെട്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. മുഹമ്മദിന്റെ മുടി എന്ന അവകാശവാദം ഉന്നയിച്ച സമയത്ത് കാന്തപുരം അതിന്റെ അത്ഭുത ശക്തിയായി പറഞ്ഞത് അത് കത്തില്ല എന്നാണ്. നമ്മുടെയൊക്കെ മുടി കത്തും, പക്ഷേ ഈ പ്രവാചകന്റെ മുടി കത്തില്ല. യുക്തിവാദികൾ ആണോ എതിർ ചേരിക്കാർ ആണോ എന്നോർമ്മയില്ല, എന്നാൽ കത്തിച്ച് തെളിയിക്കൂ എന്ന് വെല്ലുവിളിച്ചപ്പോൾ കാന്തപുരം അന്ന് പറഞ്ഞത് മൃതശരീരത്തിന്റെ ഏത് ഭാഗം
അതായത് എ പിയും ഇ കെയും, എ പിയിൽ നിന്ന് സ്പ്ലിറ്റായ വിഭാഗമാണ് ഇ കെ. ഈ എ പിക്ക് മുടി കിട്ടിയത് എവിടെ നിന്നാ? ബോംബെയിലെ പുരാവസ്തു കച്ചവടക്കാരനായ ഇക്ബാൽ ജാലിയാവാല എന്ന വ്യക്തിയിൽ നിന്നും പതിനായിരം രൂപ കൊടുത്ത് ഒരു ഇവരെ എഴുതി കൊടുക്കും ഒരു അഫിഡവിറ്റ്, സാക്ഷ്യപത്രം, അതൊക്കെ എഴുതി കൊടുത്ത് ദുരുപയോഗം ചെയ്യില്ല, വിൽക്കില്ല എന്നൊക്കെ എഴുതി കൊടുത്തിട്ടൊക്കെയാണ് ഇത് വാങ്ങുന്നത്. അത് വാങ്ങി ഇയാൾ കൊണ്ടുവന്നതാ. ഇത് തെളിയിച്ചതാരാ? ഇ കെ വിഭാഗം. ഇതിൽ നിന്ന് തന്നെ സ്പ്ലിറ്റ് ആയി പോയ ഇ കെ വിഭാഗം അവരുടെ സത്യധാര എന്ന് പറയുന്ന മാഗസിനകത്ത് കൃത്യമായി ഇത് എഴുതി വെച്ചിട്ടുണ്ട്. അവരും ഇതുപോലെ തന്നെ പോയിട്ടൊരു മുടി വാങ്ങിച്ചു. നബിയുടെ മുടിയാണെന്നുള്ളതിന് എന്താ ഉറപ്പ്? ഇനി ആണെങ്കിൽ ബോഡി വേസ്റ്റ്, അല്ലാതെ എന്തു ഇത്, അത്രേ ഉള്ളൂ. നമ്മളിതിനെ അങ്ങനെ കാണുന്നുള്ളൂ. കാരണം തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർക്ക് മനസ്സിലാകും ഇത്രേ ഉള്ളൂ ഇത് എന്ന്.